കുന്നംകുളം നഗരത്തെ ചെങ്കടലാക്കി എൽഡിഎഫ് ആലത്തൂർ പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ മണ്ഡലം തല പ്രചാരണ പര്യടനത്തിന് ആവേശോജ്വല സമാപനം. പ്രചാരണത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ 43 ബൂത്തുകളിൽ എത്തിയതോടെയാണ് പ്രചാരണം പൂർത്തിയായത്. ചൊവ്വാഴ്ച രാവിലെ കാഞ്ഞിരക്കോട് നിന്ന് ആരംഭിച്ച പ്രചാരണം എരുമപ്പെട്ടി, വേലൂർ, കടങ്ങോട്, കടവല്ലൂർ, കാട്ടകാമ്പാൽ, പോർക്കുളം, ചൊവ്വന്നൂർ, കുന്നംകുളം നഗരസഭ എന്നിവിടങ്ങളിൽ തിങ്ങി നിറഞ്ഞ ആബാലവൃദ്ധം ജനങ്ങളുടെയും ഊഷ്മളങ്ങളായ സ്വീകരണത്തിന് നന്ദി പറഞ്ഞ കെ രാധാകൃഷ്ണൻ ജനമനസ്സുകളിലെ സ്ഥാനം ഊട്ടിയുറപ്പിച്ചു. കനത്ത ചൂടിനെയും അവഗണിച്ച് തിരഞ്ഞെടുപ്പ് ചൂടിനെ അതിന്റെ പാരമ്യത്തിൽ എത്തിച്ചാണ് പ്രചാരണം മുന്നേറിയത്. പ്രചാരണത്തിന്റെ സമാപനം കൊട്ടിക്കലാശത്ത് സമാനമാക്കിയാണ് ഇടതുപക്ഷ പ്രവർത്തകർ ആവേശമാക്കിയത്. മണ്ഡലത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ളവർ ഇരുചക്ര വാഹനത്തിൽ കുറുക്കൻപാറയിലെത്തി സമാപന യോഗത്തിലേക്ക് റാലിയായി എത്തി. സ്വീകരണ കേന്ദ്രങ്ങളിൽ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ എംഎൽഎ, എൽഡിഎഫ് മണ്ഡലം convener M N Sathyan, chairman K T Shajan, LDF നേതാക്കളായ എം ബാലാജി, കെ ഡി ബാഹുലേയൻ, ഇ എ ദിനമണി, നാസർ ഹമീദ്, എസ് ഹരിദാസൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇതുവഴി കടന്നു വരുന്ന മണ്ണിൽ പണിയെടുത്ത്, മണ്ണിനെ സ്നേഹിച്ച്, മണ്ണിന്റെ.